ഹായ് ഫ്രണ്ട്സ്, മോർ വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ ഞാൻ സാമ്പാർ വെക്കുവാണ് കേട്ടോ. സാമ്പാർ വെക്കാനായിട്ട് കുക്കറിൽ പരിപ്പൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് ദാ വേവിക്കാൻ വേണ്ടി കുക്കർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഞാൻ ദാ എനിക്ക് മാത്രം ഉണ്ടാ ഒരു ഗ്ലാസ് ചായ ഇടുവാണ്. എല്ലാവർക്കും കട്ടനായിരിക്കും ഞങ്ങൾ കുടിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്താ സാമ്പാറിലെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തായിരുന്നു. ഇത് ഒത്തിരി കഷ്ണങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒരു തട്ടിക്കൂട്ടി സാമ്പാർ അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ദാ കുക്കറിനകത്ത് പരിപ്പ് വേകാൻ വെച്ച് ഒരു വിസിൽ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ പാല് വെച്ചേക്കുന്ന പാലും തിളച്ചായിരുന്നു. പിന്നെ ഞാൻ ചായപ്പൊടിയൊക്കെ ഇട്ട് അതെടുത്തായിരുന്നു. പിന്നെ ഞാൻ എന്താ മാവ് തലേ ദിവസം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാവിനകത്ത് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഈ മാവ് ഞാൻ അരച്ചപ്പോഴേ ഇത്തിരി ലൂസായി പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റത്തില്ല, ദോശ ഉണ്ടാക്കാനേ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ എന്തായാലും ദോശയും സാമ്പാറും ആക്കാമെന്ന് വിചാരിച്ച് അച്ചുക്കുട്ടന് കൊടുത്തു വിടുകയും കൂടി വേണം. അപ്പോഴത്തേക്കും എന്താ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഒരു ഗ്ലാസ് ചായ ഇനി കുടിച്ചിട്ട് വേണം. അപ്പോഴത്തേക്കും നമ്മുടെ ആ പരിപ്പ് വേകാൻ വെച്ച് ഞാൻ ഓഫ് ചെയ്തായിരുന്നു കേട്ടോ ഗ്യാസ്. പിന്നെ ഞാൻ എന്താ പരിപ്പ് തുറന്നൊക്കെ നോക്കി, അപ്പം നല്ലപോലെ വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അരിഞ്ഞു വെച്ച ആ കഷ്ണങ്ങളും കൂടി അതിനകത്ത് ഇട്ട് എല്ലാ കഷ്ണങ്ങളും ഇട്ട് പിന്നെ കുറച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു വിസിൽ കേൾപ്പിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഒരു വിസിൽ ഞാൻ കേൾപ്പിക്കുന്നുണ്ട്. പെട്ടെന്നൊന്ന് വെന്ത് കിട്ടുമല്ലോ, രാവിലത്തെ സമയം നമുക്ക് എല്ലാവർക്കും തിരക്കാണല്ലോ. അപ്പോൾ എനിക്കത് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വിസിൽ കേൾപ്പിക്കാൻ വേണ്ടി ഞാൻ ദാ കുക്കറൊക്കെ അടച്ചു, നല്ലപോലെ അടച്ച് ഞാൻ പിന്നെ ദാ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട് ഒന്നും കൂടി. അപ്പോഴത്തേക്കും നമ്മുടെ ആ സാമ്പാർ കഷ്ണമൊക്കെ വേകുമ്പോഴത്തേക്കും ഞാൻ പിന്നെ ഇപ്പുറത്ത് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം അച്ചുക്കുട്ടന് മാത്രമാണ് ഈ രാവിലത്തെ ദോശ ഉണ്ടാക്കൽ. ഞങ്ങൾ പിന്നെ കഴിക്കാറാകുമ്പോഴേ ഉള്ളൂ ഉണ്ടാക്കുള്ളൂ, നേരത്തെ ഉണ്ടാക്കി വെക്കത്തില്ല. അങ്ങനെ ദാ അച്ചുക്കുട്ടനുള്ള ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്.
അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ റെഡിയായായിരുന്നു. ഞാൻ പിന്നെ സാമ്പാറൊക്കെ എപ്പോഴും വെക്കുന്നതാണ് ഫുൾ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ദാ സാമ്പാർ എല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ പിന്നെ അച്ചുക്കുട്ടനെ വിളിക്കാനൊക്കെ പോയി. അങ്ങനെ അച്ചുക്കുട്ടൻ ഇപ്പോൾ എഴുന്നേറ്റിട്ടൊക്കെ ഉണ്ട്. ഇതിൽ നിന്ന് ഇനി ഞാൻ എന്താ പകുതി സാമ്പാറെടുത്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാലേ ഇപ്പം നാളെ ആണെങ്കിലും എടുക്കുമ്പോൾ ചീത്തയാവില്ല. ഇതിപ്പോൾ ഒന്നിച്ച് നമ്മുടെ സാമ്പാർ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഈ കയ്യിലൊക്കെ ഇട്ട് ഇളക്കുമല്ലോ, അപ്പോൾ പെട്ടെന്ന് വളിക്കാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എനിക്കങ്ങനെ ചെയ്ത് നോക്കാൻ പറ്റിയില്ല. അത് കാരണം എൻ്റെ സാമ്പാർ പെട്ടെന്ന് ചീത്തയായിപ്പോയി. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ ഇന്നത്തേക്കുള്ള സാമ്പാർ മാത്രം ഞാൻ ഈ പാത്രത്തിൽ വെക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്ത് മാറ്റട്ടെ. അങ്ങനെ ദാ ഇത്രയും സാമ്പാർ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതിനിപ്പോൾ എടുത്ത് ചൂടാറാൻ വേണ്ടി വയ്ക്കാം. അപ്പോൾ ഇത് ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊട്ടയിട്ട് അടച്ച് വെച്ചു. അപ്പോൾ ഇനി ചൂടാറിയിട്ട് ഞാൻ നേരെ ഫ്രിഡ്ജിലോട്ട് വയ്ക്കും അത്. പിന്നെ ഇതിൽ നിന്ന് കുറച്ച് സാമ്പാറെടുത്ത് ഞാൻ അച്ചുക്കുട്ടന് ചൂടാറാൻ വേണ്ടി വെക്കും കേട്ടോ, ഫാനിൻ്റെ താഴെ വെച്ചാൽ ചൂടാറിയില്ലെങ്കിൽ പിന്നെ ഉച്ച സമയമാകുമ്പോൾ ചിലപ്പോൾ ചീത്തയെങ്കിലോ എന്ന് വിചാരിച്ച് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഇതാ നമ്മുടെ അച്ചിക്കുട്ടനൊക്കെ ഒരുങ്ങി ഇതാ പുറത്ത് വന്നിരിക്കുകയാണ്. ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ആൾ. അവർക്കിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ഷൂ ഇടണ്ട, ചെരുപ്പിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. അപ്പോൾ ഇതാ ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ അമ്പുക്കുട്ടൻ ദാ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. എങ്ങനെ പോയാലും അച്ചുക്കുട്ടൻ പോണതിന് മുമ്പൊക്കെ ആൾ എഴുന്നേൽക്കാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മുടെ അപ്പുറത്തെ പൂച്ചയാണ്. അപ്പുറത്തെ പൂച്ച അവിടെ നിന്ന് പറയാൻ പറ്റില്ല, അവിടെ കിടന്ന് ഉറങ്ങുന്നതാണത്. അവരുടെയും പൂച്ചയല്ല കേട്ടോ. ഇതിൻ്റെ അമ്മ ഇങ്ങനെ വണ്ടി ഇടിച്ച് ചത്തുപോയിട്ട് പിന്നെ ഈ ഭാഗത്ത് എല്ലാവരും നോക്കുന്ന ഒരു പൂച്ചക്കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇതാ പൂച്ചക്കുഞ്ഞ് നമ്മുടെ പേരമരത്തേക്ക് കയറിയായിരുന്നു. പിന്നെ അച്ചിക്കുട്ടനെ അവിടെ നിന്ന് ഇറക്കി, അച്ചിക്കുട്ടനെ അങ്ങനെ ഇറക്കി വിട്ടപ്പോൾ പൂച്ച പിന്നെ നമ്മുടെ സ്റ്റെയർ കയറി പോയിട്ടാണ്. പിന്നെ അച്ചിക്കുട്ടൻ്റെ ആ വണ്ടി വരാറായിട്ടുണ്ട്. അപ്പോൾ ഇതാ അമ്പാടി നിമോചനും അച്ചൂസും കൂടി വണ്ടി നോക്കി നിൽക്കുവാണ്. ഞാനപ്പോൾ ഗേറ്റിനകത്താണ് കേട്ടോ. അങ്ങനെ അച്ചിക്കുട്ടൻ്റെ വണ്ടി വന്ന് അച്ചിക്കുട്ടൻ അങ്ങനെ ദാ സ്കൂളിൽ പോയി.
അച്ചിക്കുട്ടനും നിമോചേട്ടനൊക്കെ പോയി കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അച്ചിക്കുട്ടൻ പോയി കഴിയുമ്പോൾ തന്നെ ഞാൻ പിന്നെ അമ്പുവിനെ കുളിപ്പിച്ച് ഉറക്കാറുണ്ട് കേട്ടോ. രാവിലെ ഏകദേശം ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ആൾ എഴുന്നേൽക്കും. ഞാൻ എഴുന്നേറ്റ് പോരുമ്പോൾ തന്നെ ആൾ ഒരു 10 മിനിറ്റ് കിടക്കും. അത് കഴിയുമ്പോൾ ആൾ എഴുന്നേറ്റ് പോരും. പിന്നെ ഞാൻ അമ്പുക്കുട്ടൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അമ്പുവിനെ ഉറക്കി ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇന്ന് അമ്പുക്കുട്ടൻ ഒരു 10 മിനിറ്റ് പോലും ഉറങ്ങി കാണത്തില്ല. പെട്ടെന്ന് തന്നെ ആൾ എഴുന്നേറ്റ് വന്ന് പിന്നെ 2 പ്രാവശ്യം കറണ്ട് പോയി. അപ്പം അതുകൊണ്ടാണ് കൂടുതൽ ആൾ എഴുന്നേറ്റത്. അപ്പം എനിക്കിനി ഉച്ചക്കത്തേക്കുള്ള കറികളൊന്നും വെക്കണ്ട. ഇന്നലെ ഞാൻ രാത്രി ബീഫ് ചേട്ടൻ ഉച്ചയ്ക്ക് കൊണ്ടുവന്നിട്ട് വെക്കാൻ പറ്റിയില്ല. പിന്നെ രാത്രി ബീഫ് വെച്ചായിരുന്നു. അത് കാരണം ഇന്നെനിക്ക് ആ ഒരു ജോലി അങ്ങാട് കറി വെക്കണ ആ ഒരു പണി അങ്ങാട് മാറിക്കിട്ടി. എന്ന് വെച്ചാൽ രാവിലെ സാമ്പാറും വെച്ച് അതും ചെയ്തു. ഇനിയിപ്പോൾ പപ്പടം ഇരിപ്പുണ്ട്, അപ്പോൾ പപ്പടം കൂടി ഒന്ന് വറുക്കണം. പിന്നെന്താ, ഇന്ന് നല്ലൊരു വെയിലെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു വെയിലൊക്കെ വന്നിട്ടുണ്ട്. മഴ എന്തായാലും ഇന്നിപ്പോൾ ഇല്ല. ഇന്നലെ മഴയൊക്കെ ഉണ്ടായിരുന്നു, രാവിലെ ഉച്ചയ്ക്കും ഒക്കെ മഴയുണ്ടായിരുന്നു. ഞങ്ങളുടെ അവിടെ ഇന്നിപ്പോൾ ഒന്ന് തെളിഞ്ഞ നല്ല വെയിലൊന്നുമില്ല, ചെറിയൊരു വെയിൽ വന്നിട്ടുണ്ട്, അങ്ങനെയുള്ളൂ. പിന്നെ അപ്പം ഞാൻ എന്താ അമ്പുക്കുട്ടനും കൂടെ ഇരുന്ന് കളിക്കുന്നുണ്ട് എൻ്റെ ഒപ്പം. അപ്പം ഇനി ഞാൻ കുക്കിംഗ് പരിപാടി എന്ന് പറയാനായിട്ട് വലുതായിട്ടൊന്നുമില്ല. ചോറ് ഇന്നലത്തെ ഉള്ളതുകൊണ്ട് അതും ഒന്ന് തിളപ്പിക്കണം, അങ്ങനത്തെ ചെറിയ ജോലികളൊക്കെ ഉള്ളൂ. അപ്പം അമ്പുക്കുട്ടൻ എൻ്റെ അടുത്തിരുന്ന് കളിക്കുവാണേ. അമ്പുക്കുട്ടൻ മിക്സിയുടെ ജാറും എല്ലാം എടുത്തിരുന്ന് കളിക്കും എൻ്റെ അടുത്തിരുന്ന്. ഞാൻ എടുക്കുന്ന പാത്രങ്ങളെല്ലാം ആൾക്ക് വേണം. അങ്ങനെ ദാ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് കളിക്കുവാണ് ആള്. അതിനകത്ത് വെള്ളം ഒഴിച്ചിരുന്ന് കളിക്കുന്നു.
നമ്മുടെ ബീഫ് കറി ഞാൻ എന്താ ചൂടാക്കാൻ വേണ്ടി ഇന്നലെ രാത്രി വെച്ചിട്ട് ഞങ്ങൾ പിന്നെ ഊണൊക്കെ കഴിഞ്ഞപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ 1 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഊണ് കഴിക്കാൻ വേണ്ടി നിമോചേട്ടനും വരാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചൂടാക്കാനായിട്ട് വെച്ചേക്കുവാ.
അപ്പം അച്ചുക്കുട്ടൻ വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ദാ ചായക്കൊക്കെ വെച്ചു. ഊണൊക്കെ കഴിഞ്ഞ് അമ്പാടീനെ ഉറക്കിയിട്ട് ഞാൻ കിടന്നു, ഉറങ്ങിയില്ല, അവൻ്റെ കൂടെ ഒന്ന് കുറച്ച് നേരം കിടന്നു. അപ്പോൾ ദാ നൂഡിൽസ് ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ നൂഡിൽസാണ്. രണ്ടുപേർക്കും അമ്പു കഴിക്കില്ല നൂഡിൽസ്, അച്ചുക്കുട്ടനാണ് മെയിനായിട്ട് നൂഡിൽസ് ഉണ്ടാക്കുക. അപ്പോൾ എന്തായാലും നൂഡിൽസിനുള്ള പാത്രമൊക്കെ ഞാൻ എടുക്കട്ടെ. അപ്പം പാല് തിളക്കാറായിട്ടുണ്ട്. ഫസ്റ്റ് ചായപ്പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പാല് തിളച്ച് പോകും. ഇപ്പുറത്ത് നൂഡിൽസിനുള്ളത് വെച്ചിട്ടുണ്ട്. നൂഡിൽസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചായ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനപ്പുറത്ത് നൂഡിൽസ് വെച്ചിട്ടുണ്ട്. അത് ചെറിയ അടപ്പിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി ഇങ്ങോട്ട് വെക്കാം, നമുക്ക് ചായ മാറ്റിയിട്ട് ഇങ്ങോട്ട് വെക്കാം.
അങ്ങനെ ദാ ചായ മാറ്റി ഞാൻ പിന്നെ ദാ നൂഡിൽസ് വലിയ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നൂഡിൽസ് പെട്ടെന്ന് വേകാൻ വേണ്ടി അടച്ചൊക്കെ വയ്ക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.